സി.കെ ഹനീഫ എന്ന് പറയുന്ന അരീക്കോട് പെരുമ്പറമ്പിൽ താമസിക്കുന്ന ഏറ്റവും മികച്ചൊരു പൊതുപ്രവർത്തകൻ നമ്മൾ നിന്ന് വിട പറഞ്ഞിരിക്കുന്നു. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും നിസ്വാർത്ഥമായിട്ടുള്ള പൊതുപ്രവർത്തകൻ ആരെന്ന ചോദ്യത്തിന് നമ്മൾ കണ്ടെത്തുന്ന ആദ്യത്തെ ഉത്തരമായിരിക്കും പ്രിയപ്പെട്ട ഹനീഫ് സാഹിബ് എന്ന് പറയുന്നത്. എത്രത്തോളമാണ് ഒരു സമൂഹത്തിന് വേണ്ടി അദ്ദേഹം നിരന്തരമായി പ്രവർത്തനങ്ങൾ നടത്തിയത് എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതകാലം ഇങ്ങനെ കണ്ട് അനുഭവിച്ചവർക്ക് മുഴുവനും അറിയാൻ വേണ്ടി കഴിയുന്നതാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള എത്രയെത്ര പദ്ധതികളാണ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് വലിയ ആശ്രയമായി മാറിയിരുന്നത്. അദ്ദേഹം പെരുമ്പറമ്പ് മുസ്ലിം സാംസ്കാരിക വേദി എന്ന പേരിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചിട്ടുള്ള ഒരു വലിയ പദ്ധതി ഉണ്ടായിരുന്നു. അതിൻ്റെ കീഴിൽ നടത്തിയിട്ടുള്ള എത്രയെത്ര കർമ്മ പരിപാടികളാണ് നമ്മുടെ ഈ സമൂഹത്തിനിടയിൽ വലിയ ഏറ്റവും നല്ല മാതൃകാപരമായിട്ടുള്ള പദ്ധതിയായി മാറിയിട്ടുള്ളത്. അന്നത്തെ കാലത്ത് ഒരു പെരുന്നാളും നോമ്പും വരുമ്പം ആ സാംസ്കാരിക വേദിക്ക് കീഴിൽ കൊടുക്കുന്ന സാധനങ്ങളെ ആശ്രയിച്ച് ജീവിച്ചവരുണ്ടായിരുന്നു. വിധവകളായ കുടുംബങ്ങൾക്ക് ആ വിധവകളുടെ ആശ്രയമായി മാറ്റാൻ വേണ്ടി അദ്ദേഹം നടപ്പിലാക്കിയൊരു പദ്ധതിയായിരുന്നു അന്നത്തെ കാലത്ത് ഒരു ആട് വിതരണം നടത്തുക എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമാണെങ്കിലും ഹനീഫ് സാഹിബ് ആ പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചത് വലിയ ഒരു മാതൃകയായിരുന്നു. ആ കുടുംബത്തിന് ആശ്രയമായിട്ട് ഒരാട് നൽകിയാൽ അവരുടെ ജീവിതത്തിന് ഒരത്താണിയായിട്ട് അതിനെ മാറ്റാൻ വേണ്ടി ആ ആട് വളർത്തുന്നതിലൂടെ കഴിയും എന്ന് ഹനീഫ് ചിന്തിച്ചു. അതുകൊണ്ട് കൊടുക്കുന്ന ആടുകൾ വിൽക്കാൻ പാടില്ലെന്നും അത് ജീവിതത്തിൻ്റെ ഒരു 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 മാർഗമായി അതിനെ കൊണ്ടു നടക്കണമെന്നൊക്കെ ഹനീഫാക്ക് അവരോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരുന്നു. എത്രയെത്ര കുടുംബങ്ങളാണ്, എത്രയെത്ര പേർക്കാണ് അതൊരു ആശ്വാസമായി ഹനീഫ ഖാൻ്റെ ആ പദ്ധതി കൊണ്ട് മാറിയിരുന്നത്. ഹനീഫ് ഖാൻ്റെ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ദിവസമോ ഒരു മണിക്കൂറോ ഉള്ളതല്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനും അദ്ദേഹം പൊതുപ്രവർത്തകനായിരുന്നു. ആരെ കണ്ട് സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിന് മറ്റുള്ള ഒരാളുടെ വിഷമം പറയാൻ വേണ്ടി ഉണ്ടാകും. മറ്റുള്ളവൻ്റെ പ്രയാസങ്ങളിൽ എന്തെങ്കിലും ഒരു ഇടപെടലുകൾ നടത്തണമെന്ന് പറയാനുണ്ടാവും. ആ വിഷയത്തിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണം. ഇത് ഹനീഫ് ഖാൻ്റെ ഒരു വാക്കായിരുന്നു. ഇത് എന്നും എല്ലാവരോടും ഹനീഫാക്ക സംസാരിച്ചിരുന്ന ഒരു പ്രകൃതമായിരുന്നു. എല്ലാവരുടെയും കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ചിന്തയിലുണ്ടായിരുന്നത്. സ്വന്തം ജീവിതത്തിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് അത്രമേൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നോ എന്ന് പോലും നമുക്ക് സംശയമുണ്ടായിരുന്നു. മറ്റുള്ളവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി എന്നും ഓടി നടക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രകൃതം. അങ്ങനെയുള്ള ഒരു മനുഷ്യനായിരുന്നു പ്രിയപ്പെട്ട ഹനീഫ് സാഹിബ്. അദ്ദേഹത്തിന് ഇവിടുത്തെ എല്ലാ ആളുകളുമായി നല്ല ബന്ധമുണ്ടായിരുന്നു.
അദ്ദേഹം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പഞ്ചായത്ത് നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനങ്ങളുടെ ഓരോ കാലഘട്ടങ്ങളും അദ്ദേഹം ഏറ്റവും നന്നായി കടന്നു വന്നത് അങ്ങനെയാണ്. പാണക്കാട് കുടുംബവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം നമ്മൾ ഓരോ പ്രോഗ്രാമുകൾ നടക്കുമ്പോഴും നമുക്കറിയാം. ഇവിടുത്തെ മതപണ്ഡിതന്മാരുമായി അദ്ദേഹം ഉണ്ടാക്കിയ ഊഷ്മളമായിട്ടുള്ളൊരു ബന്ധം, ഇതെല്ലാം ഹനീഫ എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ്റെ ഈ ഒരു ജീവിത കാലയളവ് കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഒരു നന്മയുടെ അടയാളപ്പെടുത്തലുകളാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരു നനച്ചിരിക്കാത്ത സമയത്താണ് നമ്മളോട് വിട പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ഇന്നലെ കേൾക്കുമ്പോൾ എല്ലാവരും ഒരുപക്ഷെ ഞെട്ടിപ്പോയിട്ടുണ്ടാവും. ഇന്നലെ രാത്രി വരെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു, ഇന്നലെ രാത്രി ഞങ്ങളോട് സംസാരിച്ചാണ് പിരിഞ്ഞത്, ഇന്നും ഞങ്ങളെ കണ്ടിരുന്നു എന്നൊക്കെ പറയുന്നതിനിടയിലാണ് പ്രിയപ്പെട്ട ഹനീഫ് സാഹിബ് വിട പറഞ്ഞു എന്ന് കേൾക്കുന്നത്. നമ്മുടെ ഈ ജീവിതത്തിലെ, നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഇത്ര നിസ്വാർത്ഥമായ ഒരു പൊതുപ്രവർത്തകനെ നമ്മൾ കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരിക്കും ഉത്തരം. അത്രമേൽ ഒരു മനുഷ്യൻ നിരന്തരമായി സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. അള്ളാഹു അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്കൊക്കെ ഇനി ബാക്കിയുള്ളത്. ഒരു കണ്ണിൻ്റെ ഹിമവിട്ടം ഇങ്ങനെ അടച്ചു തുറക്കുന്നതിനിടയിൽ നമ്മുടെയൊക്കെ മരണങ്ങൾ സംഭവിക്കും. അതിനിടയിൽ നമുക്ക് ചെയ്തു തീർക്കാനുള്ളത് ഈ പുണ്യപ്രവർത്തനങ്ങൾ മാത്രമാണ്. മറ്റുള്ളവൻ്റെ കണ്ണീരൊപ്പുവാനും മറ്റുള്ളവനെ സഹായിക്കുവാനും മറ്റുള്ളവൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെടാനും നമുക്ക് കഴിയുന്ന ഏറ്റവും നല്ല ഒരു സംവിധാനമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ആ കിട്ടുന്ന സമയമൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ മസ്ജിദ് നബവിയിൽ വന്ന് റമദാൻ മാസത്തിൽ നോമ്പ് നോറ്റി ഇഅ്തികാഫിരുന്ന് നിങ്ങൾ ഖുർആൻ ഓതുന്നതിനേക്കാൾ നിങ്ങൾക്ക് കൂലി നിങ്ങൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ അവൻ്റെ കൂടെ ഇറങ്ങിച്ചെന്ന് അവൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ആ പ്രശ്നങ്ങളെ തീർത്തു കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്. ആ പൊതുപ്രവർത്തനം ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണിച്ചു തന്ന ഒരു മഹാമനീഷിയാണ് പ്രിയപ്പെട്ട ഹനീഫാക്ക എന്ന് പറയുന്നത്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിടം സ്വർഗപ്പൂന്തോപ്പാക്കി മാറ്റുമാറാവട്ടെ എന്ന് നമുക്ക് വീണ്ടും വീണ്ടും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.